മിഥുനെ, നമ്മുടെ ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, ഇപ്പോൾ ആഭ്യന്തര വകുപ്പ്, ഇതെല്ലാം ആകെ തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും പറയുന്നത് ഇതെല്ലാം നമ്പർ 1 എന്നാണ്. ഇപ്പൊ എന്തോ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് രാവിലെ തന്നെ എന്തൊക്കെയോ തരികിടകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതല്ല, നമ്മളിപ്പോ ആരോഗ്യരംഗത്തെ കുറിച്ചാണ് പറയുന്നത്. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു 9 കൊല്ലമായി. അതിനു മുന്നേ ഇവിടെ ആശുപത്രികളില്ലായിരുന്നു, ചികിത്സയില്ലായിരുന്നു, ആരോഗ്യ വകുപ്പേ ഇല്ലായിരുന്നു എന്ന മട്ടിലാണ് LDF സർക്കാർ തള്ളിമറിക്കുന്നത്. പക്ഷേ ഇപ്പോ സാധാരണ പ്രതിപക്ഷമാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും പരാജയം എന്ന് പറയുന്നത്. പക്ഷേ ഈ LDF സർക്കാർ, രണ്ടാം LDF സർക്കാരിനെതിരെ LDF സഹയാത്രികരായിരുന്നവർ തന്നെയാണ് ഹാരിസ് ചിറക്കൽ തുടങ്ങി വെച്ച ആ ഒരു ഇത് ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് മുൻ ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രാജീവ് സദാനന്ദൻ, അദ്ദേഹം പിണറായിയുമായി വളരെ അടുത്തയാളുകൂടിയാണ്. ഈ നിപ്പ സമയത്തൊക്കെ, കോവിഡ് സമയത്തെല്ലാം അദ്ദേഹത്തിന്റെ വലിയ സേവനം ഇവിടെ ലഭ്യമായതാണ്.
കോവിഡ് സമയത്തൊക്കെ.
അദ്ദേഹം പറയുന്നു, ഈ ആരോഗ്യ കേരളം നമ്പർ 1 ആണ് എന്നുള്ള തള്ള് വലിയ രീതിയിലുള്ള അപകടത്തിലേക്കാണ് നയിക്കുന്നത്. കാരണം ഡെങ്കിപ്പനി ഇതുവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല, നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയും, ഇങ്ങനെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള കുറെ ആരോപണങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പോ ഒരു പ്രതിപക്ഷ വിഭാഗത്തിലുള്ള ഒരാളല്ല, ഇടതുപക്ഷത്തോട് അത് വളരെ ശ്രദ്ധേയമാണ്.
അതെ, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ്
കാരണം ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാലും അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ് എങ്കിലും അദ്ദേഹം ഉള്ളിന്റെ ഉള്ളിൽ മനുഷ്യസ്നേഹിയായ ഒരു യഥാർത്ഥ ഡോക്ടർ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറയാൻ ഇപ്പോൾ ആ ഒരു മനസ്സ് കാണിച്ചത്. ഈ മുൻപ് ഹാരിസ് ചിറക്കൽ എന്ന ഒരു ഡോക്ടർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആ ബുദ്ധിമുട്ടുകളെ കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ നല്ല രീതിയിലുള്ള അദ്ദേഹത്തിനെ കള്ളനാക്കാൻ വരെ ശ്രമം നടത്തി.
അനാസ്ഥകളും അവിടുത്തെ പോരായ്മകളും പറഞ്ഞു ശ്രമം നടന്നു.
അപ്പൊ ഇനി ഈ രാജീവ് സദാനന്ദൻ എന്ന് പറയുന്ന ആ ഡോക്ടർ ഇനി എന്തൊക്കെയാണ് നേരിടാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷെ എന്നാൽ അദ്ദേഹം നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ വളരെ ശ്രദ്ധേയമാണ്. ആരോഗ്യ കേരളത്തിലെ കുറെ കെട്ടിടം പണിയുന്നതാണ് ഏറ്റവും മിടുക്കായ കാര്യമെന്നാണ് ഇവിടുത്തെ ഭരണകർത്താക്കൾ വിചാരിച്ചിരിക്കുന്നത്. ഇതിൽ എത്രത്തോളം ഇനി ഈ സർക്കാർ
അല്ല, നമ്മുടെ ഈ കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് മികച്ച ആരോഗ്യരംഗം തന്നെയാണ്. പക്ഷെ അത് ഈ പറയുന്ന കഴിഞ്ഞ 9 വർഷമായിട്ടുണ്ടായ ഒരു വലിയ സംഭവമൊന്നുമല്ല. കാലാകാലങ്ങളായിട്ട് കേരളം ഭരിച്ച അത് ആദ്യത്തെ EMS സർക്കാർ മുതലുള്ള സർക്കാരുകളുടെ ഒരു നേട്ടം തന്നെയാണ്. അത് മാറി മാറി വന്ന LDF UDF സർക്കാരുകൾ ഈ കഴിഞ്ഞ തവണ മാത്രമാണല്ലോ ഭരണം മാറാതിരുന്നത്. അതിന് മുമ്പുള്ള കാലം നോക്കിയിട്ട് 5 വർഷം കൂടുമ്പോഴൊക്കെ തന്നെ സർക്കാർ മാറി വരും. ആ മാറി മാറി വരുന്ന LDF UDF സർക്കാരുകൾക്കെല്ലാം നല്ല പങ്കുള്ള ഒരു കാര്യമാണ് കേരളത്തിലെ ഈ ആരോഗ്യരംഗത്തെ നേട്ടമെന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ 9 വർഷമായിട്ട് പുതിയതായി ഉണ്ടായ എന്തോ ഒരു സംഭവമാണ് ആരോഗ്യരംഗത്ത് കേരളം ലോകത്തെ നമ്പർ 1 ആക്കി മാറ്റിമറിച്ച ഒരു സംഭവം. പിണറായി വിജയൻ വന്നതിന് ശേഷം അവരുടെ അതൊരു CPM-ന്റെ ഒരു നരേറ്റീവാണ്. അവർ വന്നതിന് ശേഷമാണ് എല്ലാ മേഖല ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിൽ ഇപ്പോൾ കേൾക്കാറില്ല, 2014 ശേഷമാണ് ഇന്ത്യ ഉണ്ടായത് എന്നാണല്ലോ അല്ലെ മോദിയും BJP പറഞ്ഞു നടക്കുക.
അതെ,
അതിന് മുമ്പും ഒന്നുമില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. 2014 ശേഷമാണ് ഇന്ത്യ ഉണ്ടായത്. അതിനുശേഷമുള്ള ചരിത്രം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്രത്തിൽ BJP നടക്കുന്നത്. സമാനമായ രീതിയിലുള്ള ഒരു നീക്കമാണ് ഇവിടെ. അത്തരം ഒരു നരേറ്റീവാണ് ഇവിടെ LDF സർക്കാരും കഴിഞ്ഞ 10 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2014 ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ കേരളത്തെ ഞങ്ങൾ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവന്നത്. അതിന് മുമ്പൊക്കെ ഒന്നുമില്ലായിരുന്നു, ഇവിടെ കേരളമേ ഇല്ലായിരുന്നു.
കേരളമേ ഇല്ലായിരുന്നു.
അപ്പോൾ അവര് പഴയ LDF സർക്കാരുകളെയൊക്കെ തന്നെ തള്ളിപ്പറയുന്ന ഒരു സംഭവം കൂടിയാണത്.
അതെ, അതൊരു പോയിന്റാണ്. കാരണം ഇവര് തള്ളിപ്പറയുന്ന ഇതിനു മുന്നേ ഉള്ള UDFനെ മാത്രമല്ല, അതിനു മുന്നേ ഉള്ള
ഇതിന് മുന്നേ ഇവരുടെ EMS ഉൾപ്പെടെയുള്ള, നായനാർ ഉൾപ്പെടെയുള്ള, VS ഉൾപ്പെടെയുള്ള ആ മന്ത്രി സഭകളെ കൂടി, ആ ഒരു സർക്കാരുകളെ കൂടിയാണ് ഇവർ തള്ളി പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ ആരോഗ്യരംഗം മികച്ച രീതിയിൽ തന്നെയാണ്. പക്ഷേ അത് ഈ കഴിഞ്ഞ 9 വർഷം കൊണ്ടുണ്ടായതല്ല, അതിനു മുൻപേ ഉള്ള കേരളത്തിന്റെ പൊതുവായ നേട്ടത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ ഈ കഴിഞ്ഞ 9 വർഷത്തെ കാര്യമെടുത്താൽ ഈ രംഗമെന്ന് പറയുന്നത് കുത്തഴിഞ്ഞ അല്ലെങ്കിൽ അങ്ങേയറ്റം ശോചനീയമായ അവസ്ഥയിലേക്ക് പോയ സാഹചര്യമാണുള്ളത്. ഇവർ ഈ പറയുന്ന നമ്പർ 1 എന്ന് പറയുന്നതൊക്കെ തന്നെ എത്ര എത്ര സമയത്ത് അത് പൊളിഞ്ഞു വീണിട്ടുണ്ടല്ലേ. കോവിഡിന്റെ സമയത്ത് നമ്മൾ എന്താ കേട്ടത്? ഒന്നും കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ മരണനിരക്കെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്തൊക്കെ നടന്നു അല്ലെ. അവസാനം കണക്ക് പുറത്തുവിടേണ്ട സാഹചര്യം വന്നപ്പോൾ എത്രയായിരുന്നു? മഹാരാഷ്ട്രയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഇല്ലേ കേരളം അല്ലെ?
അതെ. പക്ഷെ ഈ കോവിഡ് വന്നതിന്റെ മറവിൽ കുറെ കുപ്രചരണങ്ങൾ നടത്തിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്.
10-25,000-ലെത്തി അധികാരത്തിൽ വന്നത്. ആ സമയത്ത് വലിയൊരു കോവിഡിന്റെ പ്രതിരോധത്തിൽ നിൽക്കുന്നു, എന്താണ് ജനങ്ങളെല്ലാം ഭീതിയിലായിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പ്രചരണങ്ങളുടെ ഒന്നും സാഹചര്യമില്ല. അതൊക്കെ തന്നെ UDFനെ കാര്യമായി ബാധിച്ചു. അപ്പം തന്നെ ഇവര് ആ കോവിഡ് സമയത്ത് കൊടുത്ത കിറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെ അവരെ സ്വാധീനിക്കാൻ ഉണ്ടായ ഒരു കാര്യമാണ്.
അതല്ല ഇതിനെ എൻ്റെ ഒരു സംശയം, ഇപ്പൊ കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും ശരി, ഒരു വിപത്ത് വരുമ്പോ, അത് കോവിഡ് ആയാലും ശരി, നിപ ആയാലും ഡെങ്കി ആയാലും, ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ അതിൽ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനല്ലേ ജനങ്ങൾ ഇവരെല്ലാം ഭരണത്തിലേറ്റിയിട്ടുള്ളത്. ഈ ആരോഗ്യ വകുപ്പ് എന്നൊരു വിഭാഗം ഉള്ളത് തന്നെ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അത് ഓരോ സർക്കാരിന്റെ കടമയാണ്. പക്ഷെ ഇവരിതൊക്കെ ഞങ്ങൾ ചെയ്യുന്ന, ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന എന്തോ സംഭവങ്ങളാണ്.
അപ്പൊ പിന്നെ അതിനെ ഹൈലൈറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താ?
അത് ഇവര് ഭരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കോവിഡ് വന്നത്, ഇവര് ഭരിച്ചപ്പോഴാണ് ആദ്യമായിട്ട് നിപ്പ വന്നത്. അപ്പോൾ അതിനെ തടയേണ്ട ബാധ്യത, അല്ലെങ്കിൽ അതിന്റെ ഇരകൾക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട ബാധ്യത, കേരളത്തെ അല്ലെങ്കിൽ ജനങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ബാധ്യത ഇവർക്കുള്ളതാണ്. ഇത് ഇവര് പറയുന്നത് എന്താണ്? ഇതിങ്ങനെ വന്നു, അത് കണ്ടില്ലേ, ഞങ്ങളാണ് എല്ലാവരും രക്ഷിക്കുന്നത്.
അല്ല, അത് ചെയ്യുന്ന ഫണ്ട് AKG സെന്ററിൽ നിന്നോ CPM-ന്റെ പാർട്ടി ഫണ്ടിൽ നിന്നോ അല്ല, ഖജനാവിൽ നിന്ന് എടുത്ത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്.
അല്ല, അതെ അതെ, ഇവിടെ ഖജനാവിൽ നിന്നുള്ള പണം എടുത്താണ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾ എന്തോ ഔദാര്യം കൊടുക്കുന്നു എന്ന നിലയിലാണ് ഇവര് സൃഷ്ടിച്ചെടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മളിപ്പം പറഞ്ഞത് നേരത്തെ ഈ പറയുന്ന രാജീവ് സദാനന്ദൻ എന്ന് പറയുന്ന മുൻ ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ വിമർശനത്തെ കുറിച്ചാണ്. ഇത് ആദ്യത്തെ ഒരാളല്ല ഈ ആരോഗ്യ മേഖലയെ കുറിച്ച് ഇത്തരം വിമർശനം ഉന്നയിക്കുന്നത്. നേരത്തെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് അറയ്ക്കൽ, അദ്ദേഹമാണ് അല്ലെ, അദ്ദേഹത്തിന് അനുഭവം പൊട്ടിക്കരഞ്ഞാണ് അദ്ദേഹം വന്ന് പറയുന്നത് അവിടുത്തെ ആ മെഡിക്കൽ കോളേജിലെ അനാസ്ഥ, എനിക്ക് ഓപ്പറേഷൻ നടത്താൻ പറ്റുന്നില്ല, സാധാരണക്കാർ വന്നിട്ട് മടങ്ങി പോവുകയാണ്, അല്ലെങ്കിൽ സാധാരണക്കാരിൽ നിന്നും അവരോട് പറഞ്ഞ ഓപ്പറേഷന്റെ ഉപകരണങ്ങൾ വാങ്ങിച്ചാണ് ഞാൻ ഈ ഇത് ചെയ്യുന്നത് എന്ന് അദ്ദേഹമാണ് പറയുന്നത്.
അതെ അതെ അതെ
അദ്ദേഹം ആരാണ്? അദ്ദേഹം UDFന്റെ പ്രവർത്തകനൊന്നുമല്ല.
അതെ.
അദ്ദേഹം തൊട്ടു മുമ്പ് നടന്ന നിലമ്പൂര് ഇലക്ഷനിൽ പോലും അവിടുത്തെ സ്ഥാനാർത്ഥി LDFന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് പോസ്റ്റ് ഇടുകയും അവർ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത്തരം ഒരു സംഭവം ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനുശേഷം മറ്റൊരു വകുപ്പ് മേധാവി കൂടി അതേപോലെ സമാനമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചത്.
പക്ഷെ ഇവരെല്ലാം വലിയ രീതിയിൽ അല്ല, ഇവരെല്ലാം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു.
പക്ഷെ അദ്ദേഹം പെട്ടെന്ന് തന്നെ അത് പോസ്റ്റ് പിൻവലിച്ചു. സൈബർ ആക്രമണം മാത്രമാണോ? ഹാരിസ് അറയ്ക്കൽ എന്താണ് അനുഭവിച്ചത്?
അവസാനം കള്ളനാക്കപ്പെട്ടു.
അദ്ദേഹം അദ്ദേഹത്തെ ഏറ്റവും അവസാനം അവിടുത്തെ ഉപകരണം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന രീതിയിൽ ആദ്യം ഒരു ധ്വനി വരുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഒരു പ്രതികരണം വരുന്നു. അതിനുശേഷം ഒരു അന്വേഷണം നടത്തുന്നു. അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ കയറി സെർച്ച് നടത്തുന്നു. എന്നിട്ട് അവിടെ ഇല്ലാത്ത സാധനം പിറ്റേന്ന് തലേന്ന് നോക്കിയപ്പോൾ പരിശോധന നടത്തിയപ്പോൾ ഇല്ലാത്ത സാധനം പിറ്റേന്ന് വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒരു കള്ളനാക്കാനുള്ള ചിത്രീകരണം നടന്നു, ശ്രമം നടന്നു.
പക്ഷെ അന്നൊരു വാർത്താ സമ്മേളനം നടത്തി അത് പൊളിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഹാരിസ് ചിറക്കൽ രക്ഷപ്പെട്ടത്.
അതെ, അതെ, മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവരാണ് ആ ഒരു വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹത്തെ കള്ളനാക്കാനുള്ള ശ്രമം നടത്തിയത്. പിന്നെ അദ്ദേഹം തന്നെ അതിന്റെ വിവരങ്ങൾ പുറത്തുവിട്ട് അദ്ദേഹം സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഈ ആരോഗ്യരംഗത്തെ പിടിപ്പുകേടിനെ കുറിച്ച്, ദുരവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുന്നത്. ഇപ്പോൾ 2016 KK Shailaja ആയിരുന്നല്ലോ ആരോഗ്യവകുപ്പ് മന്ത്രി. ആ സമയത്തൊക്കെ തന്നെ ആരോഗ്യവകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരുന്ന രാജീവ് സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ പറയുന്നത്. ഈ നമ്പർ 1 ആണ് കേരളം എന്ന് പറയുന്നത് വെറും തള്ളാണ്. ആ തള്ളല് നിർത്തിയില്ലെങ്കിൽ അത് അപകടമാണ്. കാരണം അത് സത്യമാണത്. നമ്മൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞിരുന്നിട്ട് ഇങ്ങനൊരു ഉപരിപ്ലവമായിട്ട് ഇങ്ങനെ കാര്യം പറയില്ലെങ്കിൽ ഒരു പുറമൂടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അതിനകത്ത് കിടന്ന ഈ ദുഷിപ്പുകളൊക്കെ അതിനെ പരിഹരിക്കണ്ടേ? ഇങ്ങനെ നമ്പർ 1 ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആരിതിന്റെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടും? ഈ സർക്കാർ കുറ്റങ്ങൾ പറയില്ലല്ലോ, ചൂണ്ടിക്കാട്ടില്ലല്ലോ. ഞങ്ങൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞിരുന്നാൽ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടില്ല.
അതല്ല, ഈ രാജീവ് സദാനന്ദൻ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഉപദേഷ്ടാവായി ഇദ്ദേഹത്തെ നിയമിച്ചിരുന്നു.
ആ വെച്ചിരുന്ന വ്യക്തിയാണ്
അപ്പൊ ഈ നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സമയത്ത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ പ്രവർത്തനങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നതിൽ ശരിക്കും യാഥാർത്ഥ്യമുണ്ട് എന്ന് തന്നെ പറയാം.
ആയിരുന്നു. കോവിഡ് സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു.
ഈ പുറത്തു നിന്ന് സൈബർ ഇടത്തിൽ തള്ളുന്ന
അല്ല, അദ്ദേഹം ആ വകുപ്പ് കൈകാര്യം ചെയ്ത വ്യക്തിയല്ലേ. വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞാലും മന്ത്രിയെക്കാട്ടിലും ആ വകുപ്പിനെ അടുത്തറിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം, ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, അല്ലേ? അദ്ദേഹം അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ മുഖവിലേക്ക് എടുക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം പറയുന്നത് സത്യമാണ്, അത് ചൂണ്ടിക്കാട്ടിയ കാര്യമില്ല. നിപ്പ എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ പിടിച്ചുലച്ച ഒരു രോഗമായിരുന്നു അല്ലെ? അതിന്റെ ഉറവിടം എന്താണ്, അതിന്റെ കാരണം എന്താണ്, അത് ഇപ്പോഴും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ടുപിടിക്കാൻ.
അദ്ദേഹം ഒരു സമ്മേളനത്തിന് വിദേശത്തെങ്ങാണ്ട് ചെന്നപ്പോൾ അവിടുത്തെ പ്രതിനിധികൾ ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെ നാണം കെട്ടു എന്നാണ് പറയുന്നത്.
അതെ
ബംഗ്ലാദേശ് അവിടെ കണ്ടുവന്നു, ഞങ്ങൾ അതിന്റെ കാരണം കണ്ടുപിടിച്ചു, വേറൊരു രാജ്യം പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ ഇതുവരെയും കണ്ടുപിടിച്ചില്ല, കേരളത്തിൽ വന്ന് നിങ്ങൾ കണ്ടുപിടിച്ച സത്യമല്ലേ അത്?
അതെ
എന്താണ് കാരണം? നമുക്കറിയാം അന്ന് സമയത്ത് തന്നെ എന്താ വവ്വാലുകളാണ് ഇതിന് കാരണമെന്ന്. അതിന് ശാസ്ത്രീയമായിട്ട് യാതൊരു പിൻബലവും ഇല്ലാത്ത കാര്യമാണ് വവ്വാലുകൾ എന്നുള്ള ഒരു കാരണമായിട്ടത് പറയാം. പക്ഷെ അതിന് ശാസ്ത്രീയമായിട്ട് തെളിവുകൾ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് നിപ്പ വീണ്ടും കഴിഞ്ഞിടയ്ക്ക് വീണ്ടും നിപ്പ വന്നു അല്ലേ, ഒരാൾ മരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള ആരോഗ്യരംഗത്തെ പല പ്രശ്നങ്ങളുമുണ്ട്. അത് അദ്ദേഹം തുറന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണ്. ഈ നമ്പർ 1 എന്നുള്ള തള്ളലൊക്കെ നിർത്തിയിട്ട് നമ്മൾ ഈ ആരോഗ്യരംഗത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്ന കാര്യങ്ങൾ അതിലാണ് ശ്രദ്ധ പതിപ്പിക്കേണ്ടത് എന്നാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹം ഏത് രീതിയിൽ ഇതിനെ വേട്ടയാടലുകൾ അദ്ദേഹം അതിനെ നേരിടേണ്ടി വരും, തുടങ്ങും.
അതെ, ഇപ്പൊ സൈബർ പോരാളികൾ ഇറങ്ങും അത് ഇദ്ദേഹത്തെ കള്ളനാക്കാൻ.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ മെറിറ്റ് അല്ല നോക്കുക, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ നോക്കി സർക്കാർ KK Shailaja എന്ന് പറയുന്ന അവരുടെ ടീച്ചർമാരെന്ന് പറഞ്ഞു, അങ്ങനെ പൊക്കിക്കൊണ്ട് നടന്ന ഒരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ വീണ ജോർജ് അവരും സമാനമായ രീതിയിൽ വിമർശനത്തിന് അതീതയാണെന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഈ LDFന്റെ ഒക്കെ മന്ത്രിമാർ മുന്നോട്ട് പോകുന്നത്.
അതെ.
ഒരു പ്രശ്നം കണ്ടാൽ അവരെ അത് ചൂണ്ടിക്കാട്ടാനോ വിമർശിക്കാനോ പറ്റത്തില്ല. ഉടനെ തന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ കേരളത്തെ മോശമാക്കി ചിത്രീകരിച്ചു എന്നാണ് പറയുക.
അല്ല, കോട്ടയം മെഡിക്കൽ കോളേജ്
കേന്ദ്രത്തിലെ ഈ മോദി പറയുന്ന പോലെ മോദിയെ വിമർശിച്ചാൽ രാജ്യത്തെ വിമർശിച്ചു, രാജ്യത്തെ അത് അധിക്ഷേപിക്കുന്നു എന്ന് പറയുന്നു, രാജ്യദ്രോഹ പ്രവർത്തനം എന്ന് പറയുന്നത് സമാനമായ രീതിയിലാണ് ഇവിടെ നടക്കുന്നത്.
രാജ്യദ്രോഹ പ്രവർത്തനങ്ങളാണ്.
ഒരു വകുപ്പിലെ പ്രശ്നം കണ്ടാൽ അല്ലെങ്കിൽ ഒരു വിമർശനം ആരെങ്കിലും ഉന്നയിച്ചാൽ ഇതേ കണ്ടില്ലേ കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് നേടാനാണ്? അങ്ങനെയല്ല വേണ്ടത്. ആ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിലെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനപ്പുറം ഇവർ എന്താ ഇനിയിപ്പോൾ നേരത്തെ ഹാരിസ് ചിറക്കലിനൊക്കെ ഉണ്ടായതുപോലെ സമാനമായ അനുഭവമായിരിക്കും അദ്ദേഹം. ഇനിയിപ്പോൾ അദ്ദേഹം സർവീസിൽ വിരമിച്ച വ്യക്തിയായതുകൊണ്ട് ആ രീതിയിലുള്ള വേട്ടയാടലുകൾ ഉണ്ടാകില്ല.
എന്നാലും വേട്ടയാടലുണ്ടാവും.
പക്ഷേ ഈ പറയുന്ന പോലെ സൈബർ ആക്രമണങ്ങൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ ഉണ്ടാകാം,
ആക്രമണം. അല്ല, ഇനി പണ്ട് കാലത്ത് ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ എന്തെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നുള്ള ആരോപണങ്ങൾ ഇനി ഉണ്ടാവാം.
അത് ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള അണിയറയിലുള്ള നടപടികളൊക്കെ തന്നെ നടക്കും.
അല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ബിൽഡിംഗ് ഇടിഞ്ഞു വീണപ്പോൾ ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയണം.
മകളെ കൊണ്ടുവന്ന മകളുടെ കൂടെ ഇരിക്കാൻ വന്നതാണ് ആ അമ്മ.
പക്ഷെ അപ്പോ ആ കെട്ടിടത്തിൽ ആളുണ്ടായിരുന്നു. സ്വന്തം ഭാഗം, സർക്കാരിന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നത് അത് ഉപയോഗിക്കാതിരുന്ന കെട്ടിടമാണ് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുകയാണ്. അത് അവർക്ക് പ്രതിച്ഛായ മാത്രമേ ലക്ഷ്യമുള്ളൂ, അല്ലാതെ നീതി നടപ്പാക്കണം എന്നുള്ളൊരു ലക്ഷ്യമേ ഇല്ല എന്നതിന്റെ തെളിവാണ് ഈ കഴിഞ്ഞ കാലം മുഴുവൻ നമ്മൾ കണ്ടത്.
അല്ലെ, എത്ര എത്ര അനാസ്ഥകളാണ്. ഇപ്പൊ അടുത്തിടയ്ക്കല്ലേ നമ്മൾ മറ്റൊരു യുവതി അവരുടെ ഒരു തൈറോയിഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിനകത്ത് ഒരു എന്താ പറയുക ഒരു ഉപകരണം അതിനകത്ത് കണ്ട് വെച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ അത് റബ്ബറിന്റെ എങ്ങാണ്ടാണ് അത് ആ ഹൃദയത്തോട് ചേർന്ന് പറ്റിപ്പിടിച്ചിരിക്കുക, ഇനി അത് നീക്കം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയെന്ന് അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ഒരു അനാസ്ഥയല്ലേ?
അതിനകത്തായി. അല്ല, ഇവരൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ചികിത്സ തേടി പോകുന്നവരാരാണ്?
അതെ, അതാണ് ഹാരിസ് ചിറക്കൽ പറഞ്ഞത്.
സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളവരാണ് ഈ പോകുന്നത്.
അദ്ദേഹം അതാണ് ചൂണ്ടിക്കാട്ടിയത്. സാധാരണക്കാരായിട്ടുള്ളവരാണ് എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് മതിയായ ചികിത്സ കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓപ്പറേഷനായിട്ട് വന്നിരിക്കുമ്പോൾ കാശില്ലാത്തവരാണല്ലോ ഈ വരുന്നത്, അവർക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഇവിടെ ഉപകരണങ്ങളില്ല. ആ കാശില്ലാത്തവരോട് പറഞ്ഞിട്ട് ഞാനത് ചെയ്യുകയാണ്, അവരെ കൊണ്ട് എന്തെങ്കിലും പറ്റുന്ന സാധനങ്ങൾ മേടിപ്പിച്ച് ഞാൻ ഓപ്പറേഷൻ ചെയ്യുകയാണ്, സർജറി ചെയ്യുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം നമുക്ക് സത്യം പറഞ്ഞാൽ എന്താണ്, ആ സാധാരണക്കാരോടൊപ്പം ചേർന്നുകൊണ്ടാണ് അദ്ദേഹം അത് വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ സാധാരണക്കാര് ആശ്രയിക്കുന്ന ഈ മെഡിക്കൽ കോളേജുകളുടെ ദുരവസ്ഥയാണ് ആ ഡോക്ടർമാരൊക്കെ തന്നെ തുറന്നു പറഞ്ഞത്. അതിന് സമാനമായ രീതിയിൽ മൊത്തത്തിൽ ആ വകുപ്പിനെ നിയന്ത്രിച്ചിരുന്ന അല്ലെങ്കിൽ വകുപ്പ് ഭരിച്ചിരുന്ന ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ രാജീവ് സദാനന്ദൻ അത് കൂടുതൽ അദ്ദേഹത്തിന് അതിന്റെ അകത്തെ ഉള്ളറകൾ കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. അത് എന്താ സർക്കാർ മുഖവിലക്കെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം തന്നെ സർക്കാരിനെ അനുകൂലിക്കുന്ന മറ്റു പല ഡോക്ടർമാരും ഒക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു ഡോക്ടറല്ല, അദ്ദേഹം ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി മാത്രമാണ്, ഞങ്ങളൊക്കെ ഡോക്ടർമാരാണ് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചിലരൊക്കെ തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കേരളം നമ്പർ 1 ആണെന്നൊക്കെ സ്ഥാപിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതിനോടൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന്റെ ചുവട് പിടിച്ച് അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളൊക്കെ ഇനി ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
എന്തായാലും രാജീവ് സദാനന്ദനെ ദൈവം രക്ഷിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.
അത്രേ പറയാനുള്ളൂ.